Gaza യിൽ സമാധാനം അത് എത്ര മുന്നോട്ട് പോകും എന്നതിൻ്റെ ആശങ്കകൾ നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ ബന്ദി കൈമാറ്റം ഇപ്പോഴും വൈകുന്നു എന്ന വിവരങ്ങളാണ് അന്തർദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. ഒപ്പം തന്നെ ആക്രമണത്തിന് ഉള്ള സാധ്യതകൾ ഇസ്രയേൽ ആവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ബന്ദി കൈമാറ്റം വൈകുന്നു എന്ന കാര്യത്തിൽ ഹമാസ് നൽകുന്ന വിശദീകരണം, പല കെട്ടിടങ്ങൾക്കും അടിയിലാണ് ഈ മൃതദേഹ അവശിഷ്ടങ്ങളുള്ളത്. അപ്പോൾ കൂടുതൽ വെപ്പൺസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നീക്കിയുള്ള പരിശോധന സാധ്യമാകൂ എന്നതാണ് ഹമാസ് പറയുന്നത്. പക്ഷേ ഇത് മുട്ടാപ്പോക്ക് പറയുന്നതാണ് എന്നതാണ് ഇസ്രയേലിന്റെ വാദം. ബന്ദി കൈമാറ്റം പൂർണ്ണമായില്ലെങ്കിൽ ഏത് നിമിഷവും ആക്രമണത്തിന് സജ്ജമായിരിക്കുക എന്ന ഒരു സന്ദേശമാണ് ഇസ്രയേൽ നൽകുന്നത്. പരസ്പരം പഴിചാരുന്ന ഹമാസിനെയും ഇസ്രയേലിനെയുമാണ് നമ്മൾ കാണുന്നത്. രണ്ടാം ഘട്ട ചർച്ചകൾ പുനരാരംഭിക്കുന്നതിന് മുൻപ് തന്നെ, ഈ കരാറുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട ചർച്ചകൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഈ ബന്ദി കൈമാറ്റം നടന്നിരിക്കണം എന്നതായിരുന്നു ഉറപ്പ്. പക്ഷേ അത് നടക്കുന്നില്ല എന്നതാണ് ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുന്നത്. ആദ്യഘട്ട വ്യവസ്ഥകൾ അനുസരിച്ച് മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്നതിലാണിപ്പോൾ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ജീവനോടെയുള്ള ഇരുപത് ബന്ദികളുടെ കൈമാറ്റം സാധ്യമായി. മറ്റ് ഇരുപത്തിയെട്ട് ബന്ദികളാണുള്ളത്. ബന്ദികളുടെ അവശിഷ്ടങ്ങൾ, മൃതദേഹാവശിഷ്ടങ്ങളാണ് കൈമാറേണ്ടത്. അതിൽ ഇതുവരെ ഏഴുപേരുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് കൈമാറിയിട്ടുള്ളത്. അതിലൊരാളുടേത് ബന്ദികളുടേതല്ല എന്ന് ഇസ്രയേൽ പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തട്ടിപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹമാസ് നടത്തുന്നു എന്നതാണ് ഇസ്രയേലിനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് ഇസ്രയേൽ ഭീഷണി മുഴക്കുകയാണ്. പ്രതിരോധ മന്ത്രി ബെന്നി ഗാറ്റ്സ് ആണ് ഇക്കാര്യം പറയുന്നത്. ഈ ബന്ദി കൈമാറ്റം ഏറ്റവും പ്രധാനമായിരുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ച് ഒരു സമാധാന കരാറിലേക്ക് വരെ അവർ എത്താൻ നിർബന്ധിതരായത് ഈ ബന്ദികളുടെ കുടുംബങ്ങളുടെ വലിയ പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ഇസ്രയേലിൽ ശക്തമായി വരുന്നതാണ് ഒരു ഘട്ടത്തിൽ സമാധാന കരാറിലേക്ക് പോകാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചത്, നെതന്യാഹുവിനെ നിർബന്ധിതനാക്കിയത് അതാണ്. അപ്പോൾ ഈ ഘട്ടത്തിലും ബന്ദി കൈമാറ്റം പൂർണ്ണമാകുന്നില്ല എന്നത് രാഷ്ട്രീയമായി നെതന്യാഹുവിനെ സംബന്ധിച്ച് തിരിച്ചടിയാണ്. അവരുടെ ബന്ധുക്കൾ അക്ഷമരാണ്. അവർ ആ രീതിയിലുള്ള അവരുടെ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കിട്ടുന്നതൊക്കെ വൈകുന്നത് വലിയ പ്രതിഷേധം അവരിൽ ഉണ്ടാക്കുന്നു. അത് ഇസ്രയേലിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ആക്രമണം ഉടൻ പുനരാരംഭിക്കുമെന്ന സൂചന പ്രതിരോധ മന്ത്രി തന്നെ നൽകുന്നത്. അപ്പോൾ ഹമാസ് മൂന്ന് ഘട്ടങ്ങളിലായി ഇതുവരെ കൈമാറിയിട്ടുള്ള ബന്ദികളുടേതിൽ ഒന്ന് ബന്ദികളുടെ ഇതല്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇസ്രയേൽ കൈമാറുന്ന പലസ്തീനികളുടെ മൃതദേഹാവശിഷ്ടങ്ങളെ സംബന്ധിച്ചുള്ള പരാതികൾ ഹമാസും പങ്കുവെക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പീഡനങ്ങൾ അവർ ഏറ്റിരുന്നു എന്നതിൻ്റെ സൂചനകൾ ഈ മൃതദേഹാവശിഷ്ടങ്ങളിൽ ഉണ്ട് എന്നത് അവർ ചൂണ്ടിക്കാട്ടുന്നു.
ഇനി മാത്രവുമല്ല, പലസ്തീനിൽ പലസ്തീൻ്റെ ഇസ്രയേൽ വിട്ടു നൽകേണ്ടുന്ന മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ എണ്ണം ആളുകളെ വിട്ടു നൽകിയിട്ടില്ല തുടങ്ങിയ കാര്യങ്ങൾ ഹമാസും ആരോപണമായി ഉന്നയിക്കുന്നുണ്ട്. നിരായുധീകരണം സംബന്ധിച്ചുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടും വലിയ ആശങ്കകൾ നിലനിൽക്കുകയാണ്. ഹമാസിന്റെ നിരായുധീകരണം നടത്തിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും എന്ന കാര്യം അമേരിക്കയും ഒപ്പം തന്നെ ഇസ്രയേലും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ട്രംപും ശക്തമായ ഭാഷയിൽ ഇതിനെതിരെ രംഗത്ത് വന്നതാണ്. നിരായുധീകരണം നടപ്പാക്കാൻ ഞങ്ങൾക്കറിയാം എന്നതാണ് ട്രംപ് സൂചിപ്പിച്ചത്. അതൊരു ഭീഷണിയായി തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും വന്നത്.
We have uh, told them we want to disarm, and they will disarm. And if they don't disarm, we will disarm them. And it'll happen quickly and perhaps violently.
അപ്പോൾ ഇതിൽ ഹമാസ് പറയുന്നത് തങ്ങൾക്ക് ഈ സമാധാന കരാർ മുന്നോട്ട് കൊണ്ടുപോകണം എന്നത് തന്നെയാണ് ആഗ്രഹം എന്നതാണ്. പക്ഷേ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് തങ്ങൾക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. പല മൃതദേഹങ്ങളും വീണ്ടെടുക്കാനായിട്ടില്ല. വലിയ വലിയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ് Gaza യിൽ. അവിടെ തിരച്ചിൽ സാധ്യമാകുന്നില്ല. അതിനുള്ള സഹായങ്ങൾ ലഭ്യമാക്കണം. അതിന് ഇസ്രയേൽ ഈ അതിർത്തിയിൽ ഉണ്ടാക്കിയിട്ടുള്ള നിയന്ത്രണങ്ങൾ മാറ്റണം. അങ്ങനെ കൂടുതൽ വെപ്പൺസ് കൊണ്ടുവന്നാൽ മാത്രമേ, കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയാൽ മാത്രമേ ആ തെരച്ചിൽ സാധ്യമാകുകയുള്ളൂ എന്നതാണ് പറയുന്നത്. പലസ്തീൻ അധികൃതർ പറയുന്നത് അവർക്ക് ഇനിയും മുന്നൂറ്റി അറുപത് മൃതദേഹങ്ങൾ വിട്ടുകിട്ടാനുണ്ടെന്നാണ്. മാത്രവുമല്ല, ഈ വിട്ടുകിട്ടുന്ന മൃതദേഹങ്ങൾ പലതും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ സാധ്യമാകണം. Gaza യിൽ ഇപ്പോൾ എന്തായാലും അത്തരം പരിശോധനകൾക്ക് സാധ്യതകൾ ഇല്ല എന്ന കാര്യം അവർ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ച് അവർ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തിയിട്ടാണ് ഒരു ബന്ദിയുടേത് അല്ല ലഭിച്ചിരിക്കുന്ന മൃതദേഹം മാറിപ്പോയിട്ടുണ്ട് എന്ന കാര്യം പറയുന്നു. പക്ഷേ Gaza യിൽ അവർക്ക് ഈ രീതിയിലുള്ള പരിശോധനകൾ നടത്താനോ കിട്ടുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിയാനോ സാധിക്കാത്ത സാഹചര്യമാണ് എന്നതുകൂടി ഹമാസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും പല മൃതദേഹങ്ങളിലും ക്രൂര പീഡനമേറ്റതിൻ്റെ മുറിവുകളും ചതവുകളും ഉണ്ട് എന്നതാണ് ഹമാസ് ചൂണ്ടിക്കാട്ടുന്നത്. അത് ഇസ്രയേലിൽ തടങ്കലിലായിരുന്ന പലസ്തീനികൾ ആ വിധത്തിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന വലിയ ആരോപണം അവർ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നു. ഇതിലിപ്പോൾ അമേരിക്ക സ്വീകരിച്ചിട്ടുള്ള നിലപാട് ഈ ബന്ദി കൈമാറ്റം നീളുന്നത് ആശങ്കയാണ് എന്ന കാര്യം മുന്നിലുള്ളപ്പോൾ പോലും ഹമാസ് വാക്ക് പാലിക്കും എന്ന ഒരു കാര്യമാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. ഹമാസ് എന്തായാലും വാക്ക് പാലിക്കും. അക്കാര്യങ്ങൾ അമേരിക്കൻ അധികൃതരുമായുള്ള ചർച്ചകളിൽ, ഒഫീഷ്യൽ അല്ലാത്ത ചർച്ചകളിൽ ഹമാസ് സ്ഥിരീകരിക്കുന്നുണ്ട്. തങ്ങൾക്ക് സാങ്കേതികമായ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതാണ്. അപ്പോൾ ഉടൻ ഒരാക്രമണത്തിലേക്കോ തിരിച്ച് തിരിച്ചടി നൽകുന്നതിലേക്കോ കാര്യങ്ങൾ നീങ്ങരുത് എന്ന സമ്മർദ്ദം ഇസ്രയേലിന് മേൽ അമേരിക്ക ചെലുത്തുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. ട്രംപ് തന്നെ അതിന് മുൻകൈ എടുക്കുന്നു. ട്രംപിനെ സംബന്ധിച്ച് ഈ സമാധാന കരാർ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ട്രംപിന്റെ ആവശ്യമാണ്.
ട്രംപിന് ഈ സമാധാന കരാർ വിജയിക്കണം എന്ന ആഗ്രഹമുണ്ട്. ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള ഇരുപതിന് നിർദ്ദേശങ്ങളാണ് നടപ്പിലായിരിക്കുന്നത്. അത് ഇസ്രയേലിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതാണ്. ഇത് വിജയിച്ചാൽ മാത്രമേ ട്രംപിന് അതൊരു നേട്ടമായി മാറുകയുള്ളൂ. ഉടൻ ഒരു വെടിനിർത്തൽ അവിടെ പിൻവലിക്കപ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ, ആക്രമണങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അത് ട്രംപിന് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ നാണക്കേട് സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഉടൻ ആക്രമണം ഉണ്ടാകരുത് എന്നൊരു നിർദ്ദേശം ഇസ്രയേലിന് നൽകിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഹമാസ് ഈ കരാർ നടപ്പാക്കുന്നതിന് സന്നദ്ധമാണ് എന്ന ബോധ്യം അമേരിക്കയ്ക്കുണ്ട് എന്ന കാര്യം ഇസ്രയേലിനെ അവർ ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന് ബന്ദി കൈമാറ്റം പൂർണ്ണമാകട്ടെ എന്ന ഒരു നിലപാടിലേക്ക് അമേരിക്ക എത്തുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇസ്രയേലിനെ സംബന്ധിച്ച് അവർ കാത്തിരിക്കാൻ തയ്യാറല്ല. പ്രതിരോധ മന്ത്രി തന്നെ നൽകുന്ന സൂചന, ബന്ദി കൈമാറ്റം സമയബന്ധിതമായി തീർത്തില്ല എങ്കിൽ ആക്രമണം പുനരാരംഭിക്കും എന്ന ഭീഷണിയാണ്. ഹമാസ് ആഭ്യന്തര യുദ്ധങ്ങളിലും മറ്റും ഏർപ്പെടുന്നതും സായുധരായിട്ടുള്ള Gaza യിലെ മറ്റ് സംഘടനകളുമായി പരസ്പരം ഏറ്റുമുട്ടുന്നതുമൊക്കെ ഇസ്രയേലിനെ ചൊടിപ്പിക്കുന്നുണ്ട്. റാഫ അതിർത്തി പൂർണ്ണമായും തുറക്കാൻ ഇതുവരെ ഇസ്രയേൽ തയ്യാറാകാത്ത സാഹചര്യമുണ്ട്. ട്രക്കുകൾ അതുവഴി കടന്നു പോകുന്നില്ല. ഉടൻ നടപടികൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ പോലും സഹായവുമായി എത്തുന്ന ട്രക്കുകൾ മറ്റ് അതിർത്തി പോയിന്റുകൾ വഴി എത്തണം എന്ന ഒരു കടുംപിടുത്തം ഇസ്രയേൽ ഇപ്പോഴും തുടരുന്ന സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാനം എത്ര മണിക്കൂറുകൾ നീളും എന്ന കാര്യത്തിൽ ഇപ്പോഴും ആശങ്കകൾ നിലനിൽക്കുകയാണ്.